നമസ്കാരം ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത് യൂട്യൂബ് ചാനലിലൂടെ ഏവർക്കും പ്രിയങ്കരായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട് നടൻ എന്നതിനൊപ്പം രാഷ്ട്രീയക്കാരൻ കൂടിയാണ് കൃഷ്ണകുമാർ മലയാള സിനിമയിലും ടെലിവിഷൻ പരമ്പരകളിലൂടെയൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന താരം കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കും നടൻ എത്തിയിരുന്നു എന്നാൽ ഇപ്പോൾ മക്കളുടെ പേരിലാണ് കൃഷ്ണകുമാർ വാർത്തകൾ നിറയാറുള്ളത് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരം കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത് യൂട്യൂബ് ചാനലുകളിൽ കുടുംബത്തിലെ ആറ് പേരും സജീവമാണ് കൃഷ്ണകുമാറിന്റെ നാല് മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി മക്കളിൽ ആഹാരം മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത് അടുത്തിടെയാണ് രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം നടന്നത് ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കൃഷ്ണകുമാർ ഇപ്പോൾ രാഷ്ട്രീയത്തിലും സജീവമാണ് അതിനാൽ യൂട്യൂബ് ചാനൽ അധികം കാണാറില്ല ഏറെ നാളുകൾക്ക് ശേഷം മക്കൾക്കൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് കൃഷ്ണകുമാർ കൃഷ്ണകുമാറിന്റെ സ്വഭാവത്തിലെ നല്ലതും മോശവുമായ വശങ്ങൾ നാലു മക്കളും സംസാരിച്ചു നെഗറ്റീവ് പറഞ്ഞാൽ ഫീൽ ആവില്ലല്ലോ അച്ഛൻ കുറിച്ച് ഹിപ്പോക്രാറ്റാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളോട് അത് ചെയ്യെന്ന് പറയും പക്ഷെ അച്ഛൻ അത് ചെയ്യില്ല മധുരം കഴിക്കരുതെന്ന് പറയും പക്ഷെ അച്ഛൻ മധുരം കഴിക്കുമെന്നും ഇഷാനി കൃഷ്ണ പറഞ്ഞു അച്ഛന്റെ നല്ല ഗുണങ്ങളെക്കുറിച്ചും ഈശാനി സംസാരിച്ചു അച്ഛൻ ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാൽ വിട്ടുകളയില്ല തോറ്റുപോയാലും വിഷമിച്ചു ഒരു മൂലയിൽ പോയി ഇരിക്കില്ല എപ്പോഴും പോസിറ്റീവായി മുന്നോട്ട് പോകുമെന്നും ഇഷാനി പറയുന്നുണ്ട് അച്ഛന്റെ നല്ല ഗുണങ്ങളെക്കുറിച്ച് ഇളയമകൾ ഹൻസികയും സംസാരിച്ചു അദ്ദേഹം നല്ല ഉപദേശങ്ങൾ തരും മൂല്യമുള്ള കാര്യങ്ങൾ എപ്പോഴും പറയും അതേസമയം ദേഷ്യം അച്ഛന്റെ സ്വഭാവത്തിലെ മോശം വശമാണെന്ന് ഹൻസിക പറയുന്നു അച്ഛൻ മുൻകോപക്കാരനാണെന്ന് ദിയാകൃഷ്ണയും സമ്മതിച്ചു അതേസമയം ആളുകളെ സഹായിക്കാൻ വളരെ ഇഷ്ടമാണ് ചോദിച്ചില്ലെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യും മഴ പെയ്യുമ്പോൾ ഓട വരെ കഴുകാൻ പോകും അതാരും ചോദിച്ചിട്ടല്ലെന്നും ദിയാകൃഷ്ണ പറഞ്ഞു അച്ഛന്റെ ദേഷ്യമാണ് മോശവശമെന്ന് കൃഷ്ണ പറഞ്ഞു പെട്ടെന്ന് വിട്ടുകൊടുക്കാത്ത പ്രകൃതമാണ് അദ്ദേഹത്തിന്റെ നല്ല ഗുണമെന്നും അഹാന പറഞ്ഞു നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത് അച്ഛനും മക്കളും തമ്മിലുള്ള രസകരമായ നിമിഷങ്ങളെ കുറിച്ച് പലരും കമന്റ് ചെയ്തുണ്ട് ദിയാകൃഷ്ണയെ ഫാമിലി വ്ലോഗറുകളിൽ കൂടുതലായും കാണാൻ തുടങ്ങിയതിന്റെ സന്തോഷവും പലരും പങ്കുവച്ചു വിവാഹശേഷമാണ് ശേഷമാണ് കുടുംബത്തോടൊപ്പം കൂടുതലും കാണുന്നതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് കഴിഞ്ഞ ദിവസം താര കുടുംബം ഒന്നിച്ച് വാലിയിൽ യാത്ര പോയിരുന്നു സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുമ്പോഴും പലപ്പോഴും കടുത്ത സൈബർ ആക്രമണം കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇതേക്കുറിച്ച് ഇവർ ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുമുണ്ട് അച്ഛന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കുടുംബത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നു എന്നാണ് അഹാന പറഞ്ഞത് അടിയാണ് അഹാനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ